ആരെങ്കിലും ഉണ്ടോ? നമ്മൾ കുറേ കാലത്തിന് ശേഷം ഇന്നലെ ആദ്യമായിട്ട് ലൈവിന് വന്ന് ലൈവിൽ വന്നിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം വരികയാണ് ഇന്നും. അതിൻ്റെ തുടർച്ച എന്നോണം വരികയാണ് ഇന്നും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ആരാ ഉള്ളത്? പറയൂ ഗൈസ്, എന്തൊക്കെയുള്ള എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മള് പെരുന്നാൾ നോമ്പൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ദിവസം ലൈവൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഇപ്പോൾ കുറെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി എല്ലാ ദിവസവും ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഫോണിനും ചെറിയൊരു ക- ആ, തകരാറുണ്ടായിരുന്നു. I mean phone ഇങ്ങനെ ഡിസ്പ്ലേ ചെരിച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇങ്ങനെ പുറത്തോട്ട് തള്ളി വരിക. അപ്പം ഞാനത് ഫോൺ മെല്ലെ മാറ്റി ആ ഡിസ്പ്ലേ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. വേറൊരു ഫോൺ തൽക്കാലത്തേക്ക് എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഗൈസ്. നമ്മുടെ പഴയ ആൾക്കാരൊക്കെ എവിടെ പോയെന്നൊരു ഐഡിയ ഇല്ല. എല്ലാവരും തിരിച്ചു വരുമെന്ന് വിചാരിക്കുന്നു. മുമ്പുണ്ടായിരുന്ന നമ്മുടെ ആൾക്കാർ ഒരുപാട് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. സംഭവം ആ, എൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഞാൻ അങ്ങനെ പെട്ടെന്ന് ലൈവ് നിർത്തി പോകരുതായിരുന്നു. ഏഹ്. ഒരു സുപ്രഭാതത്തിൽ രണ്ടു ദിവസം ഇങ്ങനെ ഇടാതെ ആയി. പിന്നെ വിചാരിച്ച് ഞാൻ കുറച്ച് കുറച്ച് കഴിയട്ടെ, ആ, നോമ്പൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നിന്നതാണ്. അപ്പം I am really apologising for that. I won't repeat it again. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
അപ്പോൾ ഇനി ഇനിയിപ്പോൾ നമ്മൾ നല്ല നല്ല വീഡിയോ എടുക്കണമെന്നുണ്ട്. ഇപ്പോൾ ഒരു യൂസ്ഡ് ആണെങ്കിലും ഒരു ഐഫോൺ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഇട്ടിട്ടെങ്കിലേ ഉള്ളൂ, ഇല്ലെങ്കിലേ ഉള്ളൂ ആൾക്കാർ നിങ്ങൾ പ്രേക്ഷകർ കാണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു യൂസ്ഡ് ഐഫോൺ എടുത്തിട്ടുണ്ട്. ഈ ആൻഡ്രോയിഡ് നമ്മൾ പെട്ടെന്ന് ഐഫോണിലേക്ക് മാറുമ്പോൾ പാച്ചു ഉറക്കം ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത്. വെച്ചാൽ ഫ്രണ്ടിൻ്റെ കൂടെ കുറ്റ്യാടി വരെ പോകണം. എൻ്റെ ആ ഞാൻ ഈ ഈ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോയി. അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് വരുമ്പം ഫ്രണ്ട് അവൻ്റെ താറുണ്ട്, അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറ്റ്യാടി പോയി. പിന്നെ അവിടെ അത് വെച്ചിട്ട് ഒരു ബൈക്ക് സ്കൂട്ടി എടുത്തിട്ടാണ് ഇങ്ങോട്ട് നാട്ടിലോട്ട് വന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് മണി രണ്ടര മൂന്ന് മണി ആ റേഞ്ചായി വന്ന് കിടന്നപ്പോൾ രാവിലെ എണീറ്റ് പോലും ചെയ്ത്. പാച്ച് പുതിയ ആളാന്ന് തോന്നുന്നുണ്ടല്ലോ നമ്മുടെ ലൈവിൽ, ആണോ? പറയൂ പാച്ച്, എവിടെയാണ് സ്ഥലം? ആദോ ഉറക്കം വന്നിരുന്നോ? എന്താ ഉദ്ദേശിച്ചത്? പാച്ചുവിനെ ആദ്യം കാണാൻ തോന്നുന്നുണ്ട്. പുതിയ പുതിയ പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത്ര നല്ല സംഭവങ്ങളൊന്നും അല്ലെങ്കിലും കുറച്ചൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണാൻ കാണാതിരിക്കാൻ വഴിയില്ല. അപ്പോൾ ഒന്ന് എല്ലാവരും കയറി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ കൂടെ. ഫസ്റ്റ് ടൈം ആണല്ലേ? ഓക്കെ. എന്താണ് പേര്? എവിടെയാണ് സ്ഥലം? എന്താ ചെയ്യുന്നത്? ചാനലുണ്ടോ? മീൻ ഇത് പേജാണോ അല്ലെങ്കിൽ ചാനലുണ്ടോ? യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യാവുന്ന ആളാണോ? ലൈവ് ചെയ്യുന്ന ആളാണോ? നമുക്ക് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന കുറേ പേരുണ്ടായിരുന്നേ. നമ്മൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങ് ലൈവ് ഇടാതെ ആയപ്പം അവരെ കുറിച്ചൊരു ഐഡിയ ഇല്ലാതെ കുറച്ച് പേരെ കമൻറ്റിൽ വന്നിട്ട് ചോദിക്കും എന്താ ലൈവ് ഇടാത്തത് ഒക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇടണം ഇടണം എന്നൊക്കെ പറഞ്ഞങ്ങനെ നിന്നു. പാലക്കാടാണ്. പാച്ചു ഒന്ന് വിളിക്കാൻ. ഓക്കെ പാച്ചു.
ഞാൻ കോഴിക്കോട്, കോഴിക്കോട് ഡിസ്ട്രിക്ട്, കോഴിക്കോട് മുക്കം എന്ന സ്ഥലം. ഞാൻ ഡ്രൈവറാണ്. അതെ, ഭാരത് ബെൻസിലാണ് ഇപ്പം നിലവിലുള്ളത്. ക്രഷറിലെ വണ്ടിയാണ്, ഭാരത് ബെൻസ് സിക്സ് സിക്സ് വീലർ വണ്ടിയാണ്. അതിലാണ് ഇപ്പോൾ തൽക്കാലം ഉള്ളത്. നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ചാനൽ ലൈവ് സപ്പോർട്ട് മാത്രം. Thank you. അപ്പം എന്നാൽ എല്ലാ ദിവസവും സപ്പോർട്ട്, ഓൾവേസ് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പാലക്കാട് എനിക്ക് മുൻപൊരു ഫ്രണ്ട് ഉണ്ട്. ഞാൻ ഗൾഫിൽ കുറച്ച് നേരം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ രസമായിരുന്നു എൻ്റെ വർത്താനം കേൾക്കാൻ. എന്താണ് നീ അത് പറയുന്നത് കറക്റ്റ് ഓർമ്മയില്ല, കുറേ കാലം മുന്നെയാണ്. ദുബായിൽ ഇന്റർനാഷണൽ സിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു, ലുലു. കണ്ട് സംസാരിച്ചു, thanks. കുറച്ച് പേരൊക്കെ വന്നായിരുന്നില്ല, ഇപ്പൊ ആരും ഇല്ലല്ലോ. രണ്ടുപേര് രണ്ടുപേര് മാത്രമേ ഉള്ളല്ലോ. ഒരുപാട് പേര് വന്നിരുന്നു. നമ്മളെ ഇതേപോലെ പ- പരിചയമില്ലാത്ത ആൾക്കാർ വല്ലതും ആയിരിക്കും. അവർക്ക് ആ ഇപ്പൊ കൂടിയല്ലോ. അവർക്ക് നമ്മളെ ഈ എന്താ പറയാ, ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നവരായിരിക്കും. എന്തായാലും പുതിയതായിട്ട് വരുന്നവരൊക്കെ നമ്മൾ ചാനലൊന്ന് കയറി നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സപ്പോർട്ട് ചെയ്തേക്ക്, സപ്പോർട്ട് ചെയ്യുക. ജോബ് അതെ, ഡ്രൈവറാണ്. വലിയ വണ്ടി, ഹെവി വണ്ടിയിലാണ്. പശുവിൻ്റെ ബച്ചു ആണ്. ഒരു ബൈക്കിൻ്റെ ഫോട്ടോ ഒക്കെയാണ് കാണുന്നത്. മെയിലാന്ന് വിചാരിക്കുന്നു. ബച്ചു പഠിക്കുകയാണോ ജോലിയാണോ എന്താണ് ബച്ചു? നല്ല ഉറക്കം വന്നിട്ടുണ്ട് ഗൈസ്. ബോയ് ആണല്ലേ. എന്ത് ചെയ്യുന്നു ബച്ചു? പഠിക്കുകയാണോ അല്ലെങ്കിൽ ജോലി ചെയ്യാണോ?
ഞാൻ എനിക്ക് ഇല്ല, ഡ്രൈവറാണോ? I love my bike. That's great man, that's great. ഏതാ വണ്ടി? അത് കണ്ടിട്ട് എനിക്ക് തോന്നണത് വി ത്രീയോ അങ്ങനെ ഏതോ തോന്നുന്നുണ്ട് അല്ലേ? എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രീ ഫ്രണ്ടല്ല, ഒരു ഫ്രണ്ട് തന്നെ പറയാം, കുറച്ച് എന്നെക്കാളും കുറച്ച് ഏജ് കുറവാണ്. ഉം, ഞാൻ പറയും വി ത്രീ എടുക്കണം വി ത്രീ എടുക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുക. അവൻ യമഹേൻ്റെ, അതെ അതെ, യമഹേൻ്റെ സർവീസറായിരുന്നു. മീൻ ഈ നമ്മുടെ ഷോറൂമിലുണ്ടാവില്ലേ, ആ അതിൻ്റെ സർവീസ് ചെയ്യുന്നവനായിരുന്നു. അപ്പം വിത്ത് ത്രീ എസ് എസ് വിത്ത് വിത്ത് എടുക്കണം വിത്ത് എടുക്കണം എന്ന് പറഞ്ഞ് നടന്നു. ഇപ്പം ബുക്ക് ചെയ്തിട്ടുന്നൊക്കെ പറയുന്നത് കേട്ടു, ഇപ്പം എന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേസ്. പാച്ചു ചായ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? നമ്മൾ ഇവിടെ കമ്പനിയിൽ രണ്ടു നേരം ഫുഡുണ്ട്. രണ്ടു നേരമല്ല, രാവിലെ ഇപ്പം വേണമെങ്കിൽ ഒരു കട്ടൻ ചായയോ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത് കഴിക്കാം. കലത്തിന് വേണമെന്നുണ്ടെങ്കിൽ പത്ത് മണിയാകും. ആം, ചോറും പിന്നെ എന്തെങ്കിലും ആ, ചോറും പിന്നെ എന്താ എന്തെങ്കിലും ധാന്യങ്ങൾ, കടല, പയറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കും ചോറുണ്ടാവും. ചോറിൻ്റെ കൂടെ മീൻ മീൻകറി, സാമ്പാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ചിലപ്പോൾ രണ്ടും ഉണ്ടാവും, മീൻ പൊരിച്ചത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫുഡ്. പിന്നെ വൈകുന്നേരം ഇതേപോലെ ചായ, ബ്രെഡ് അങ്ങനെ അതുണ്ടാവും. ആ പറഞ്ഞു തന്നത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, പത്ത് മണി ആവണം അപ്പം കഴിക്കണമെങ്കിൽ. കാ- ചായ കുടിക്കുന്ന ശീലമില്ല, കട്ടൻ ചായ കുടിക്കുന്ന ശീലം ഇല്ലാത്തതുകൊണ്ട് കുടിച്ചിട്ടില്ല. ഫ്രണ്ടിൻ്റെ കാര്യമാണോ വിത്തിരി എടുത്തുന്ന ഫ്രണ്ടിൻ്റെ കാര്യമാണോ ചോദിച്ചത്? ഇവിടെ അവിടെയാണോ? അവിടെയല്ല ബസ് ബച്ചോ, ഇവിടെ ഞങ്ങളുടെ നാട്ടിലാണുള്ളത്. ആള് പിന്നെ ആ, എന്താ പറയുക, ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ പഠിച്ച ഓട്ടോമൊബൈൽ പഠിച്ചായിരുന്നു. അതിനുശേഷം നേരെ എനിക്ക് അവർ തന്നെ പഠിച്ചെടുത്ത് തന്നെ പ്ലേസ്മെൻ്റ് ആക്കി കൊടുത്താന്നുണ്ട് അവിടെ. കുറച്ചായി ഞാനവിടെ. നമ്മൾ ഞങ്ങൾ എൻ്റെ വീട് ആദ്യം കുറേ മല മല ഇപ്പോഴും ഒരു മല ഏകദേശം ഒരു മലയുടെ ഒക്കെ അവിടെ തന്നെയാണ്. ആദ്യം കുറേ കുറേ മലയുടെ മുകളിലായിരുന്നു. അപ്പോൾ അവിടെ വീടിൻ്റെ അടുത്തായിരുന്നു.
അവിടെ ഈ അടുത്ത് എന്താ പറയുക, വീടിൻ്റെയൊക്കെ അടുത്ത് അടുത്തായിട്ട് പുലീനെ കണ്ടു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ആനയൊക്കെ ആ ഭാഗത്തൊക്കെ ആന എത്തുന്നായിരുന്നു ആ ഭാഗത്തൊക്കെ. പക്ഷെ ഇപ്പൊ പുലിയും കൂടെ ആയെന്ന് പറഞ്ഞിട്ട്, പുലി എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ പേടിയാവും. പാപ്പ അവിടെയാണ് താമസിക്കുന്നത്. മീൻസ് എന്താ വെച്ചാൽ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റബ്ബർ വെട്ടാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് അവിടെ അവിടെയാണ് നിൽക്കുന്നത്. രാവിലെ റബ്ബർ വെട്ടുകാരെന്ന് പറഞ്ഞാൽ രാവിലെ അതിരാവിലെ എണീറ്റ് പോകും. അപ്പോൾ വിഷയമാണ്, പേടിയാണ് നമുക്ക്. നമ്മൾ പറയും, പറയാന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം അവർക്ക് അവരുടെ ജോലിയാണല്ലോ. പേടിച്ച് നിന്നാൽ അത് നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പച്ചു പോകണം. ഓക്കെ, ബൈ. വീണ്ടും വായോ കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. വേറെ ആരോ ഒരാളും കൂടി ഉണ്ടല്ലോ അപ്പം നമ്മുടെ ലൈവ് കാണുന്നത്. ആരൊക്കെയായാലും നമ്മളെ പുതിയതായിട്ട് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ കൂടുതലും വാഹനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ് പിന്നെ കൂടുതലുമുള്ളത് കേട്ടോ. ഇപ്പം ലോങ് വീഡിയോ ആയാലും അങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിക്കണത്. വണ്ടിയുടെ വണ്ടി ഇങ്ങനത്തെ മറ്റേ വ്യത്യസ്തമായ വണ്ടികൾ ഓടിക്കുന്ന സംഭവങ്ങൾ, അതിനൊക്കെ ഓടിക്കാൻ പഠിപ്പിക്കുന്ന സംഭവങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടുന്ന. പിന്നെ നോക്കട്ടെ, കിട്ടുന്നതൊക്കെ കിട്ടുന്നല്ല നല്ലത്. നിങ്ങൾക്ക് കാണുന്ന ആൾക്ക് ആർക്ക് ഇഷ്ടപ്പെടുന്ന തോന്നുന്ന സാധനങ്ങളൊക്കെ അങ്ങനെ ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിർത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പിന്നെ ലൈവ് വന്നത് മെല്ലെ മെല്ലെ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. ആദ്യമൊക്കെ ഒരുപാട് നേരം നിൽക്കുമായിരുന്നു. ഒന്നും രണ്ടും മണിക്കൂറൊക്കെ അങ്ങനെ അങ്ങനെ ലൈവിൽ നിൽക്കുമായിരുന്നു.
അപ്പം എന്തോ ഒരു നമുക്കൊരു ഇത്. അപ്പോൾ നമ്മൾ വരാം ഗൈസ്. ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. എടു- എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എടുത്തില്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കണം, എന്നിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെക്കുക. വീഡിയോസ് വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം പതിനാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിലൊരാളുണ്ട്, ഒന്നോ രണ്ട് രണ്ട് പേരില്ലേ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നമ്മൾ വീണ്ടും വരാം. അപ്പം വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം ആൻഡ് മഅസ്സലാമ ഹബീബ്.